Hello everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലെ ചെടികളാണ് കാണിക്കുന്നത്. അധികം ചെടികളൊന്നുമില്ല, ഉള്ളതങ്ങ് കാണിക്കാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. ഞാൻ ലൈവൊക്കെ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ചെടികൾ കാണുമ്പോൾ ചോദിക്കാറുണ്ടായിരുന്നു കാണിക്കാവോ, അപ്പോൾ ജസ്റ്റ് കാണിക്കാമെന്ന് കരുതിയതാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ആൻഡ് കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. വീഡിയോയിലോട്ട് പോകും. ഇതിലങ്ങനെ ഞാൻ കാറ്റഗറി ഒന്നും കാണിക്കുന്നില്ല, എല്ലാതും കാണിക്കുന്നുണ്ട്. ഇത് കപ്പ പൂളാന്ന് പറയൂടെ, അത് ഒരെണ്ണേ ഉള്ളൂ. ഒരു വിത്ത് കിട്ടിയിട്ട് അതങ്ങ് നട്ട് വെച്ചാണ്. അതിൽ തന്നെ ആ ചട്ടിയിൽ തന്നെ മുളകുണ്ട്, മുളകുണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചോറ് കഴിക്കാൻ നേരത്ത് ഇറങ്ങി വരുന്നു, ഒന്ന് രണ്ട് മുളക് പറിച്ചു കൊണ്ടുവന്നു കഴിക്കുന്നു. അങ്ങനെ യൂസ് ചെയ്യുന്നുള്ളൂ. ഒരു കറിക്കുള്ളത് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ ഒരെണ്ണത്തിൽ ഈ ഒരു ചെടിയുടെ മുളക് ചെടിയിൽ മാത്രമേ മുളകുള്ളൂ. വേറെ മുളകിൻ്റെ ഇതുണ്ട്, പക്ഷെ അതിനകത്ത് മുളക് ഉണ്ടായിട്ടില്ല. ചുമ്മാ അങ്ങ് വളർന്നു പോകുന്നുണ്ട്. എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കണം, വളമൊന്നും ഇടാറില്ല. പിന്നെ ഇത് കഞ്ഞിക്കൂർക്കൽ എന്ന് പറയും, പനിക്കൂർക്കാന്നോ എന്താ ഞങ്ങളിവിടെ കഞ്ഞിക്കൂർക്കൽ എന്നൊക്കെ പറയും. അവിടെ നിങ്ങളൊക്കെ പനിക്കൂർക്കാന്നായിരിക്കും പറയുക. പിന്നെ കറിവേപ്പിലുണ്ട്, അത് ഒത്തിരി ഉണ്ട്. ഫ്രണ്ടിൽ ഒരു വലിയ മരമുണ്ട്. പിന്നെ അല്ലാതെ ചെറുത് ചെറുതൊക്കെ ഞങ്ങൾ നട്ട് വെച്ചിട്ടുണ്ട്. അമ്മ വർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്ന് ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞി തൈ കൊണ്ടുവരും. അപ്പോൾ നമ്മൾ സൈഡിലൊക്കെ നട്ട് കൊടുക്കും. കറിവേപ്പില എത്ര കിട്ടിയാലും നമുക്ക് ആവശ്യം തീരില്ലല്ലോ. പിന്നെ ഇത് ഞാനൊരു വർഷം മുന്നേ എങ്ങാനും ഒരു വഴിവക്കിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടാണ്. വലിയ മാറ്റമൊന്നുമില്ല, അങ്ങനെ തന്നെ കിടക്കുക. പിന്നെ ഈ സാധനത്തിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, എന്തോ ആണ് ഇതൊക്കെ അമ്മ കൊണ്ട് വെക്കുന്നത്, എനിക്കറിഞ്ഞൂടാ, എനിക്ക് യാതൊരു ബന്ധവുമില്ല ഇതുമായിട്ട്. നനച്ച് മാത്രം കൊടുക്കും. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന കുരുമുളകിൻ്റെ ഈ കുറ്റിക്കുരുമുളകില്ലേ, അങ്ങനെ ഒത്തിരി ഉണ്ടാവും കേട്ടോ ഇതിനകത്ത്. നമ്മൾ വലിയ പടർന്ന് ഒത്തിരി കിടക്കുന്നതിനെക്കാട്ടിലും ഇതിലൊത്തിരി ഉണ്ടാവും. പിന്നെ ഇത് അറിഞ്ഞൂടാ, എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്, കുറേ ഉണ്ട് എന്തായാലും ഇവിടെ. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ വളമായിട്ടൊന്നും ഇട്ട് കൊടുക്കില്ല. ഈ പച്ചക്കറിയുടെ അത് ഉള്ളിത്തോല്, പിന്നെ അങ്ങനെ പിന്നെ കറ്റാർ വാഴയുണ്ട്. ഇതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, ഇതൊക്കെ അമ്മേൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് നമ്മളത് തൊടാനും നോക്കാനൊന്നും പോകാൻ നിൽക്കരുത് ഗൈസ്. പിന്നെ ഈ സാധനമുണ്ട്, ഇതൊക്കെ അമ്മ വെക്കുന്നതാണ്. പിന്നെ പേരറിഞ്ഞൂടാ, പേരറിയാമെങ്കിൽ പറഞ്ഞോളൂ. ഇതും അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും അറിഞ്ഞൂടാ. ഈ സാധനമുണ്ട്, എന്തായാലും നല്ല ഭംഗിയുണ്ട്. അതൊരു സെറ്റായിട്ട് വരുന്ന എൻട്രി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. വീണ്ടും ഇത്, പിന്നെ ഈ സാധനം വീണ്ടും എന്താണാവോ പേരൊന്നും അറിഞ്ഞൂടാ. പിന്നെ തുളസി ഒരുപാടുണ്ട്. നമുക്കങ്ങനെ ഒരു ചുക്ക് കാപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാവുമല്ലോ. തെച്ചിയുണ്ട്, തെച്ചി ഞാൻ ഹെയർ കെയറൊക്കെ ചെയ്യുമ്പോൾ എടുക്കാറുണ്ട്. പിന്നെ ഇതാ ബോഗൻവില്ലയാണ്, വൈറ്റ് ഉണ്ട്, പിന്നെ ഒരു യെല്ലോ കളറുണ്ട്, പിന്നെ എന്തോ ഒരു കളറ് ഉണ്ട്. പിന്നെ കുറ്റിമുല്ലയുണ്ട്, മുല്ല അതുണ്ട്. പിന്നെ ചീര വെട്ടിക്കളഞ്ഞു, ഒത്തിരി പടർന്ന് പന്തലിച്ച് നിന്നപ്പോൾ വെട്ടിക്കളഞ്ഞു. കുറ്റിമുല്ലയുണ്ട്, അതിൽ മൊട്ടുണ്ട്. എൻ്റെ മോള് കണ്ടാൽ മൊട്ടൊക്കെ പറിച്ചോളും. പിന്നെ ഇത് നമ്മുടെ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും കാണുന്നുണ്ടാവുമല്ലേ, പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അത് പിന്നെ എന്തൊക്കെയുണ്ട്, പനിനീരാന്ന് തോന്നുന്നു. പിന്നെ മഞ്ഞളുണ്ട്, ഇടയ്ക്കിടയ്ക്കായിട്ട് മഞ്ഞൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും കേശവർദ്ധിനി. പിന്നെ അതിനൊരു പർപ്പിൾ കളർ ഫ്ലവറുണ്ട്. അല്ലാതെ വേറൊരു ചെടിയുണ്ട് പർപ്പിൾ കളറിലുള്ള. പിന്നെ ഒരു ചെമ്പരത്തിയാണ്, യെല്ലോ കളർ ചെമ്പരത്തിയാണത്. പക്ഷേ അതിൽ പൂവൊന്നും ഇപ്പം ഉണ്ടായിട്ടില്ല. പിന്നെ ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ഇല, നമ്മൾ പൂവിടുന്ന ഓണത്തിന് പൂവിടുന്ന സമയത്തൊക്കെ ഇത് വെച്ച് കൊടുക്കാറുണ്ട്. നല്ല രസമാണ് അങ്ങനെ വെച്ച് കൊടുത്താൽ. പിന്നെ പനിനീറുണ്ട്, വീണ്ടും മഞ്ഞളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കറിവേപ്പിലേൻ്റെ മരം. പിന്നെ എന്താണ് ഗൈസ്, ഇതൊക്കെ തന്നെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഇത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പം ഇതെന്താണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇതാണ് ഗൈസ് രാമച്ചം. രാമച്ചത്തിൻ്റെ വേരാണ് നമ്മൾ മറ്റേ വെള്ളം തിളപ്പിക്കുമ്പോൾ വെള്ളത്തിലിടുക. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ടാകും ഇപ്പം, എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇത് എടുക്കുമ്പോൾ ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ക്ലീനിങ് വീഡിയോ ഇട്ടില്ലേ, അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഈ ഒരു ചെടിയുണ്ട്, ഇത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഫ്ലവർ വേസിൽ വെക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്.